ഇന്ന് നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ ഈ ഒരു കളറിൽ കിട്ടുന്ന ഒരു hennaയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാനൊരു പേജിൽ കണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ മുടി നരച്ചതൊന്നും കാണുന്നില്ല എന്നുള്ളത്. ശരിക്കും henna ചെയ്യാതെ ഒരു ഒന്നര മാസം വെച്ചപ്പോൾ തന്നെ ദാ ഇത്രയും നരയുണ്ട് കേട്ടോ. ഉള്ളിലും പുറത്തൊക്കെ ഒരുപോലെ നരച്ചിട്ടുണ്ട്. ഏറെ എനിക്ക് നെറ്റിയുടെ ആ ഭാഗത്തൊക്കെയാണുള്ളത് കേട്ടോ. നമ്മളിങ്ങനെ പെട്ടെന്നിങ്ങനെ നോക്കുന്ന സമയത്ത് കാണില്ലേ ആ ഒരു സ്ഥലത്തൊക്കെയാണ്. ഇത് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ഒന്നര മാസത്തോളം hennaയൊന്നും യൂസ് ചെയ്യാതെ എടുത്തപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഇതിന് ഇതാണ് ഒറിജിനൽ മുടി. അപ്പോൾ ഈ ഈ ഒരു മുടീനെ നമ്മൾക്കിതുപോലെ നാച്ചുറലായിട്ടുള്ള henna ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ചേർത്തിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കടുകാണ് കേട്ടോ. നമ്മൾ സാധാരണ അടുക്കളയിലൊക്കെ യൂസ് ചെയ്യുന്ന കടുക് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ കടുക് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊടിക്കൊന്നും വേണ്ട, മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കൊന്നും വേണ്ട. അപ്പോൾ കരിഞ്ജീരകം കടുകും കൂടെ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാൻ ഇത് കുറേ വീഡിയോയിലൊക്കെ കാണാറുണ്ട് കരിച്ചിട്ടൊക്കെ തേക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു റിസൾട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഏതാണ്ട് ഒരു ഒന്നര കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ മുടിയുടെ വലിപ്പത്തിനും തിക്നെസ്സിനും അനുസരിച്ച് വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ മുന്നേ നമ്മൾ ചെറുനാരങ്ങയുടെ നീര്, അതായത് ഒന്നോ രണ്ടോ തുള്ളി മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ചെറുനാരങ്ങയുടെ പകുതി. അതൊന്ന് നന്നായി പിഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മൂന്ന് തുള്ളിയോളം നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കടുകിൻ്റെ കരിഞ്ജീരകത്തിൻ്റെ ഒക്കെ ആ ഒരു സത്ത് ഈ വെള്ളത്തിലൊന്ന് കലർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് മിക്സായി വരാനും കൂടി വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത്രയും മതി. ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ henna mix ചെയ്യുന്ന ആ ഇരുമ്പിൻ്റെ ആ ചട്ടിയാണ് കേട്ടോ ഇത്. അതിലേക്ക് നമ്മുടെ സാധാരണ henna പൗഡർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈലാഞ്ചി പൊടി, അത് നോപ്പൂറിൻ്റെ തന്നെയാണ്. ഞാൻ മുന്നേ വാങ്ങി വെച്ചതായിരുന്നു. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ് കുറച്ച് വലിയ പാക്കറ്റ് വാങ്ങിച്ചതായിരുന്നു. ഇതാണ് ലാസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക്.
ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. കുറച്ച് വലിയ ഇതുപോലെ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ ഒത്തിരി ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഏതാണ്ട് ഒരു മുക്കാൽ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ വരെ ആവാം. ഇനി നമ്മളിതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള തൈരാണ്. തൈര് വളരെ നല്ലതാണ് കേട്ടോ, ഈ പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്തൊക്കെ തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൂട്ടാണ്. അതായത് കടുകും കരിഞ്ജീരകവും ചതച്ചെടുത്തത് വെള്ളത്തിലൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ചൂടാക്കിയെടുത്ത വെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ ക്വാണ്ടിറ്റി നോക്കണം, കൂടുതലായി പോവുകയാണെങ്കിൽ ഇത് അരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നോക്കുക എത്ര വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. കുറേ ആയി ഹെന്നയുടെ വീഡിയോ ഒന്നും ഇടാതെ, അത് ഇതുകൊണ്ടാണ് നമ്മുടെ ഈ ഒറിജിനൽ മുടി ഇങ്ങനെ കിട്ടാൻ വലിയ പണിയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ henna ഇടുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ ആ മുടിയുടെ ശരിക്കുള്ള കളറ് കിട്ടണമെന്ന് കമൻ്റൊക്കെ ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെ മുടി നരച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ മനസ്സിലായില്ല, മുടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് നരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കാവൂ കേട്ടോ. ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ള മഞ്ഞയൊക്കെ ഇതുപോലെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ വെള്ള എടുത്തിട്ടുണ്ട്, മുട്ട വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. മഞ്ഞ ഒരിക്കലും പെടരുത്, വല്ലാത്തൊരു മണമാണ് കേട്ടോ മുട്ടയുടെ വെള്ള നമ്മൾ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ. ഇനി ഇത് ചിലരൊക്കെ പറയുന്നുണ്ട് henna ഒഴിച്ചു കഴിഞ്ഞാൽ മുടി നല്ല ഡ്രൈ ആവുകയാണ് henna തേച്ച് കഴിഞ്ഞാലെന്നൊക്കെ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒരു മൂന്ന് ഡ്രോപ്പ് മാത്രം, മൂന്ന് തുള്ളി മാത്രം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുള്ളവർക്കൊക്കെ അതങ്ങ് മാറിക്കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. എപ്പോൾ henna ഇടുകയാണെങ്കിലും തലേ ദിവസം തന്നെ നമ്മൾ ഈ തലയിലെ മുടിയൊക്കെ നന്നായിട്ട് ഷാമ്പു ചെയ്തിടണം. ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇട്ടിരുന്ന ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ മുടിയിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതാ ഇതുപോലെ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ henna ഉണ്ടാക്കിയാൽ മതി. ആദ്യമായിട്ടാണ് കടുക് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്ത് നോക്കുന്നത്. കടുക് കരിച്ചിട്ടൊക്കെ തേക്കുന്നത് henna ഏത് സാധനമാണെങ്കിലും ഹെന്നയുടെ മിക്സ് ചട്ടിയിലിട്ട് കരിച്ച് അതിൽ വെള്ളം ഒഴിച്ചാലും എണ്ണ ഒഴിച്ചാലൊക്കെ അത് കറുത്ത് തന്നെയാണ് ഇരിക്കുക. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി റിയലായിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് നമ്മൾക്ക് കാണാം. അപ്പം ഞാൻ ഒരു ഷാമ്പു ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് ദിവസം മുന്നേ മറ്റോ ആ ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്തതാണ് കേട്ടോ, തല വാഷ് ചെയ്തതാണ്. നന്നായിട്ട് നമ്മുടെ ഈ ഒരു ഇതൊക്കെ പോകുന്നുണ്ട് ഷാമ്പു ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഞാനിത് വീട്ടിലുണ്ടാക്കി സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ ആ ഷാമ്പു. പിന്നീട് ഞാൻ അത് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ഒരു ഹോം മെയ്ഡ് ഷാമ്പു ആണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഹെന്നയുടെ കൂട്ടുണ്ടല്ലോ, ഇതുപോലെ തലയിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിലൊരു കവറ് ഇട്ട് കൊടുക്കുക കേട്ടോ. നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ഈ കളറും ഒക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ വലിയ പണിയായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് പുരട്ടി വയ്ക്കണം. ഞാൻ എല്ലാ henna വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ജലദോഷമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയിൽ നമുക്കിതിൽ നീര് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ തലയിൽ എല്ലായിടത്തും തട്ടത്തക്ക രീതിയിൽ തന്നെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, പിടിപ്പിക്കുന്നുണ്ട്.
എല്ലായിടത്തും ഈ henna ഇങ്ങനെ കൊള്ളത്തക്ക രീതിയിൽ തന്നെ നല്ല കട്ടിയിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം എൻ്റെ മുടിയൊക്കെ ഒട്ടും henna തേക്കാതെ ആകെ വെളുത്താണ് ഇരിക്കുന്നത്. അപ്പം മുഴുവനായിട്ടും henna ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് നെറ്റിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള ആ ഭാഗമുണ്ടല്ലോ, അതൊക്കെ കഴുകി കളയണം, തുടച്ച് കളയണം. എന്നിട്ട് ഈ അറ്റത്ത് നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെയുള്ള ചെറിയ മുടികൾ നരച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ കൈവച്ച് ഈ ഒരു henna പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ബാക്കിലും സൈഡിലൊക്കെ henna ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ഹെന്നൊക്കെ നല്ല കറുത്ത കളറായിട്ട് വരും കേട്ടോ. അതാ ഉച്ചയായിട്ടാണ് ഇത്, കുറച്ച് ലേറ്റായിട്ടാണ് henna ഇട്ടത്. മുടിയൊക്കെ കണ്ടില്ലേ, നല്ലോണം കറുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ henna ശരിക്കും കറുത്ത കളറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഒരു മണിക്കൂറിന് ശേഷം ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം, മുടിയൊന്ന് ഉണങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് ചേർത്തിട്ട് എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് സംഭവമൊക്കെ കൊള്ളാം. നമ്മൾക്ക് എൻ്റെ മുടി ഇങ്ങനെ കാണുമ്പോൾ നല്ല കറുത്ത പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഇത് ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇങ്ങനെ ഒട്ടും henna ചെയ്യാതെ ബ്രൗൺ മുടി അല്ലാതെ വൈറ്റ് ആയിട്ടുള്ളവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ നീലമരി ചേർക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. വിചാരിച്ച പോലത്തെ ഒരു റിസൾട്ടല്ല, എന്നാൽ എനിക്ക് നല്ലൊരു പ്രയോജനം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള കണ്ടില്ലേ ഈ ചെറിയ മുടിയൊക്കെ ഇങ്ങനെ ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കടുക് കടുക് കൊണ്ട് നമ്മളുണ്ടാക്കുന്ന ഹെന്നയുടെ റിസൾട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ഇത് കറുപ്പ് കളറല്ല കേട്ടോ, ഡാർക്ക് ബ്രൗൺ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇത്രയും ഇങ്ങനെ henna മാത്രം തേക്കുന്നതിനെക്കാട്ടിലും നീലാമരിയും കൂടെ തേക്കുന്നത് നല്ലതായി. പത്ത് ദിവസം കൂടുമ്പോൾ henna ഇടുന്നവരാണെങ്കിൽ ഈ ഒരൊറ്റ കോട്ട് ഇട്ടാൽ മതിയാവും. അതല്ലാതെ നല്ല നരച്ച മുടിയുള്ളവരൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നീല അമരിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ.